ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, ഒരു ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. പ്രമുഖ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ പാക്കിംഗ് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 21,000-ന് മുകളിലുണ്ട്. 18-നും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7907970713 അല്ലെങ്കിൽ 9961998870 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് സ്റ്റാഫിൻ്റെ ഒഴിവ് തന്നെയാണ്. Accountant, store keeper, public relation officer, floor manager തസ്തികയിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. 18-നും 27-നും മധ്യേ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് മുൻഗണന. 22,000-ന് മുകളിൽ സാലറിയുണ്ട്. യോഗ്യതയോ മുൻ പരിചയമോ ആവശ്യമില്ല. താല്പര്യമുള്ളവർ 99472 21375 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ, യൂണിറ്റ് കോർഡിനേറ്ററെ ആവശ്യമുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറിന് 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർക്ക് പറ്റുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ +2 ആൻഡ് അബോവ് ആണ്. സാലറി 30,000-ന് മുകളിലുണ്ട്. ഫുഡും അക്കോമഡേഷനും ഒക്കെ കമ്പനി വഴിയായിരിക്കും. അടുത്തത് യൂണിറ്റ് കോർഡിനേറ്ററായിട്ടാണ്. 18-നും 40-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. സാലറി 26,000 രൂപ. ഞായറാഴ്ച അവധിയായിരിക്കും. പെർമനൻറ്റ് പോസ്റ്റിംഗ് ആണ്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പിന്നെ എല്ലാത്തരം ബോണസും അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു ജോലി ഒഴിവ് കാണാത്തത് കൊണ്ട് ആർക്കും ജോലി നഷ്ടപ്പെടരുത്. അപ്പം നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. വിളിച്ച് തിരക്കാവുന്നതാണ്. നിങ്ങളുടെ യോഗ്യതയ്ക്ക് പറ്റിയതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് തിരക്കാവുന്നതാണ്. അടുത്തത് മാർക്കറ്റിംഗ് മാനേജറുടെ പോസ്റ്റിംഗ് ആണ്. എറണാകുളം, മലപ്പുറം ജില്ലകളിൽ മാർക്കറ്റിംഗ് മാനേജേഴ്സിന് ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ MBA ആണ്. എക്സ്പീരിയൻസ് വേണം. നിങ്ങളുടെ CV അയക്കേണ്ടത് 88914989554 എന്ന നമ്പറിലേക്കാണ്. അടുത്തത് സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലേക്ക് സൈറ്റ് എഞ്ചിനീയേഴ്സിനെ ആവശ്യമുണ്ട്. സിവിൽ, മെക്കാനിക്ക്, അതുപോലെ തന്നെ ITI diploma, BTech ഒക്കെയാണ് യോഗ്യത പറയുന്നത്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. 90725555400 എന്ന നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. അവരെ വിളിക്കാവുന്നതാണ്. അടുത്തത് PEPP learning. അപ്പം യോഗ്യത എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ഏതൊക്കെ അച്ചീവ്മെൻറ്റ് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്സ് ഉണ്ടായിരിക്കണം. കൊമേഴ്സിൽ നെറ്റ് വരെ പാസ്സായിരിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇംഗ്ലീഷ് നെറ്റ്, അതുപോലെ തന്നെ എക്കണോമിക് നെറ്റ് ഫാക്കൽറ്റിയും ഉണ്ടായിരിക്കേണ്ടതാണ്. ലൊക്കേഷൻ കാലിക്കറ്റാണ്. PG with NET qualification മൊത്തത്തിൽ അവർ പറയുന്നത്, ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ളവർക്കാണ് ഈ ഒരു ജോലി അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബയോഡേറ്റ അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അയക്കേണ്ട മെയിൽ ID hrmanager.pepp@gmail.com എന്ന ആ ഒരു സൈറ്റിലേക്കാണ്. അതല്ലെങ്കിൽ 9072039553 നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ലാസ്റ്റ് വേക്കൻസി എന്ന് പറയുന്നത് പ്രശസ്തമായ ഗ്രൂംസ് വെഡ്ഡിംഗ് ഹബിലെ പ്രീമിയം റെന്റൽ ഔട്ട്ലെറ്റ്സിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. അപ്പം ഏതൊക്കെ സ്ഥലത്താണ് വേക്കൻസി? പാലക്കാട്, എടപ്പാൾ, പെരിന്തൽമണ്ണ, കാലിക്കറ്റ്, തൃശ്ശൂർ, മഞ്ചേരി, കൽപ്പറ്റ, കോട്ടയം. അപ്പോൾ ഇവിടെ എല്ലായിടത്തും രണ്ട് വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടപ്പാൾ മാത്രം മൂന്ന് വേക്കൻസി ഉണ്ട്. പെരിന്തൽമണ്ണയിൽ ഒരു വേക്കൻസി ഉള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ, അതായത് കാലിക്കറ്റ്, തൃശ്ശൂർ, മഞ്ചേരി, കൽപ്പറ്റ, കോട്ടയം, പാലക്കാട്, ഇത്രയും സ്ഥലത്ത് രണ്ട് വേക്കൻസിയാണ് അവൈലബിൾ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ളവർ കോൺടാക്റ്റ് ചെയ്യാനാണ് അവർ പറയുന്നത്. +2 ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. കോൺടാക്റ്റ് നമ്പർ 8943088372, അതല്ലെങ്കിൽ 7558076732 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, മറക്കരുത്. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.